ഡീ, നീ കോളേജിൽ പോണത് പഠിക്കാനോ അതോ പ്രേമിക്കാനോ? നിർത്തിക്കണം എന്നത്തോടെ, അല്ലെങ്കിൽ നീ ചേട്ടൻ്റെ വേറെ മുഖം കാണും കേട്ടോ. മനസ്സിലായില്ലേ?
ഈ ലോകം മുഴുവൻ എതിര് നിന്നാലും എനിക്ക് ഒന്നേ പറയാനുള്ളൂ, ഞാൻ ഉണ്ണിയേട്ടൻ്റെ പെണ്ണാ. ഈ ശ്രീകുട്ടിക്കൊരു ജീവിതം ഉണ്ടെങ്കിൽ അതെൻ്റെ ഉണ്ണിയേട്ടൻ്റെ കൂടെ ആയിരിക്കും. ഇനി എനിക്കിവിടെ പിടിച്ചു നിൽക്കാൻ പറ്റില്ല ഉണ്ണിയേട്ടാ, ഞാൻ വരാം അങ്ങോട്ട്. ഉണ്ണിയേട്ടാ, ഉണ്ണിയേട്ടാ എവിടെയാ? എത്ര നേരം ഞാൻ വിളിക്കണോ? ഏട്ടനെല്ലാം കൈയോടെ പൊക്കി എന്നെ കുറേ ചോദ്യം ചെയ്യുക അടിക്കൊക്കെ ചെയ്തു. നീ ഇതുപോലെ മുന്നോട്ട് പോവാണെങ്കിൽ കോളേജിൽ പോണ്ടെന്നാ പറഞ്ഞേക്കണേ. നിങ്ങൾ എന്തെങ്കിലും ഒന്ന് മറുപടി പറയൂ ഉണ്ണിയേട്ടാ. ഇനി എനിക്ക് വീട്ടിൽ നിൽക്കാൻ പറ്റില്ല. എനിക്ക് കഴിഞ്ഞ മാസം 18 വയസ്സായി. അപ്പം നമുക്കിനി കല്യാണം കഴിക്കാം പ്ലീസ്. എന്ത് വന്നാലും നമുക്ക് ഒരുമിച്ച് നേരിടാം. എന്ത് കഷ്ടപ്പാടിനും ഞാൻ കൂടെ നിൽക്കാം. എന്ത് കഷ്ടപ്പെടാനും ഞാൻ തയ്യാറാണ്. എന്നെ ഒന്ന് വന്ന് കൊണ്ടുപോയാൽ മതി. ഞാൻ എൻ്റെ പെട്ടിയൊക്കെ പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇന്ന് രാത്രി 12 മണിക്ക് എന്നെ വന്ന് കൊണ്ടുപോകണം. നിങ്ങൾ വലുതും കേൾക്കുന്നുണ്ടോ? ഹലോ ഉണ്ണേട്ട എവിടെയാ? ഞമ്മടെ മാഷ്ട പറമ്പിലാന്നേ. ആ കിളക്കിയാ. എനിക്കിവിടെ 100 കൂട്ടം പണിയുണ്ട്. അതിനിടയിൽ അവളുടെ ഒരു ഫോൺ വിളി. നീ ഇങ്ങനെ എപ്പോഴെപ്പോഴും ഫോൺ വിളിക്കരുതെന്ന് ഞാൻ പറഞ്ഞിട്ടില്ലേ? അതുകൊണ്ടല്ലേ ചേട്ടൻ പിടിച്ചേ. എന്നിട്ട് നീ പെട്ടിയും കിടക്ക എടുത്തിട്ട് ഇറങ്ങിയിരിക്കുക. ആദ്യം പോയിരുന്ന് പഠിക്കേ, നന്നായി പഠിച്ചൊരു ജോലി വാങ്ങ്, എന്നിട്ട് മതി കല്യാണമൊക്കെ. അല്ല 18 വയസ്സായി എന്നിട്ട് കല്യാണം കഴിക്കാൻ നിൽക്കുക. ഉണ്ണിയേട്ടൻ എന്തെങ്കിലും കണ്ണ് ചേറില്ലാതെ വർത്താനം പറയണേ? കല്യാണം കഴിഞ്ഞിട്ടായാലും പഠിക്കാലോ. ഇപ്പൊ കല്യാണം കഴിച്ചാൽ കഴിച്ചു എന്ന് പറയാം, അല്ലെങ്കിൽ പിന്നെ എന്നെ വേറെ വല്ലവർക്കും കെട്ടിച്ചു കൊടുക്കും ചേട്ടൻ. നീ നന്നായി പഠിച്ച ചേട്ടൻ വേറെ ആർക്കും കെട്ടിച്ചു കൊടുക്കൊന്നുമില്ല. നീ പഠിക്കാഞ്ഞിട്ടാ. എന്നാ ഉണ്ണിയേട്ടൊരു കാര്യം ചെയ്യുക, ഏട്ടനോടൊന്ന് സംസാരിച്ചിട്ടൊന്ന് ഉറപ്പിച്ചു വെക്ക്. അപ്പം എനിക്കൊരു സമാധാനം ഉണ്ടാവും. ഒരു ജോലിയും കൂലിയില്ല ഞാൻ എങ്ങനെ വന്ന് ചോദിക്കാനാ? ഒരു ജോലി കിട്ടണ്ടേ എനിക്കാദ്യം? ഇതാണ് ഞാൻ പറഞ്ഞ ഞാൻ ഇറങ്ങി വരാന്ന്. എന്ത് കഷ്ടപ്പെട്ടായാലും ഞാൻ ഉണ്ണിയേട്ടൻ്റെ കൂടെ ജീവിക്കാൻ തയ്യാറാ. എന്ത് കഷ്ടപ്പെടാനും നീ തയ്യാറാണോ? എന്ത് വേണമെങ്കിലും ചെയ്യാം. ഞാൻ എന്നും എന്തൊക്കെ ജോലി ചെയ്യണേന്ന് നിനക്കറിയോ? അപ്പൊ കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞാൽ നീയും എൻ്റെ കൂടെ ജോലിക്ക് വരണം, അത് പറ്റുമോ?
ഞാൻ ഉണ്ണിയേട്ടൻ്റെ ഭാര്യയല്ലേ, അപ്പം ഞാൻ ഉണ്ണിയേട്ടൻ്റെ കൂടെ വരില്ലേ? എന്താ സംശയം?
ഈ ജോലി എന്ന് പറഞ്ഞാൽ ഓഫീസ് ജോലി അല്ല കേട്ടോ. രാവിലെ 4 മണിക്ക് റബ്ബർ വെട്ടാൻ പോകണം. അത് കഴിഞ്ഞ് പശുവിനെയൊക്കെ കഴുകി പാല് കറന്ന് എല്ലാവർക്കും കൊടുക്കുക. അത് കഴിഞ്ഞ് റബ്ബർ പാലെടുക്കാൻ പോകണം, ഷീറ്റ് അടിക്കണം. അത് കഴിഞ്ഞ് വീട്ടിലെ പണികൾ ചെയ്യുക. അതുപോലെ പാടത്ത് പണിയുണ്ട്. വൈകുന്നേരം പിന്നെയും കറക്കണം പശുവിനെ, എല്ലാവർക്കും കൊണ്ടു കൊടുക്കുക. അതുപോലെ വൈകുന്നേരം നന്നായിട്ട് പറമ്പിൽ പോയിട്ടും പണിയുണ്ട്. ഈ ജോലികളൊക്കെ നിനക്ക് ചെയ്യാൻ പറ്റുമെങ്കിൽ നീ ഇന്നേക്ക് ഇന്ന് ഇറങ്ങി വന്നോ, കുഴപ്പമില്ല, ഞാൻ സ്വീകരിക്കാം.
അയ്യോ, എനിക്ക് നാളെ പരീക്ഷ, കുറച്ച് പഠിക്കാനുണ്ട്. ഞാൻ പിന്നെ വിളിക്കാട്ടാ. ഹലോ.
കോള് കട്ടായോ?
మీరు కాల్ చేస్తున్న నంబర్ ప్రస్తుతం స్విచ్ ఆఫ్ చేయబడింది. స్విచ్ ఆఫ్ చేయబడింది.
അച്ഛാ.
എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ ഫീഡ്ബാക്ക് എല്ലാവരും കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ ആദ്യമായിട്ട് ചാനൽ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്യണം. അപ്പോൾ thank you.